രണ്ട് വാക്ക് രണ്ട് വാക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, മറ്റു അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പ്രവർത്തനത്തിൽ മുന്നോട്ട് മുന്നിൽ നിൽക്കുന്ന മഹ്ദരിമാരെ, ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഇവിടെ പലരും സംസാരിക്കാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുകൂടലൊക്കെ സാലിഹായ ഒരമരാക്കി തീർക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കലന്തർ മസ്താൻ ഹസ്രത്തിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ നാല് വർഷത്തോളം എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠനം നടത്തുവാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഹജ്ജിന് വരുന്ന സമയത്ത് അദ്ദേഹത്തെ മക്കയിൽ നിന്ന് കാണുവാനും സംസാരിക്കുവാനും വർഷങ്ങൾക്ക് ശേഷം മഹദറയിൽ നിന്ന് പിരിഞ്ഞതിൻ്റെ വർഷങ്ങൾക്ക് ശേഷമാണ് അവിടെ ഹജ്ജിന് വരുന്നത്. ഞാനന്ന് ജിദ്ദയിൽ ജോലി ചെയ്യുന്ന സമയമാണ്. ഉസ്താദ് വരുന്നുണ്ട് അറിഞ്ഞപ്പോൾ വന്ന അഡ്രസ്സെല്ലാം അന്വേഷിച്ച് പിടിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കണ്ടുമുട്ടി. അപ്പോഴുണ്ടായ ഒരു അനുഭവം ഞാൻ പറയുകയാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ സനത് വാങ്ങി അവിടുന്ന് പിരിഞ്ഞതിന് ശേഷം ഹസ്രത്തിനെ ആദ്യമായി കാണുന്നത് പിന്നെ മക്കയിൽ വെച്ചിട്ടാണ്. അന്ന് എന്നോടൊരു പാ ഞാനൊന്നും ചിന്തിച്ചു പോലും ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു കാര്യം എന്നോട് പറഞ്ഞു. എന്താണ് ആ പറഞ്ഞതെന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ പെട്ടെന്ന് എന്നോട് ചോദിക്കുകയാണ്, എൻ്റെ പെങ്ങളൊരു മകനുണ്ടായിരുന്നു. ആ മകനെപ്പറ്റി ഞാൻ എന്തോ ഒരു ഒരു ഇത് പറഞ്ഞപ്പോൾ, മകൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മൂപ്പർ അത് അന്ന് മുതൽ ബഹുമാനപ്പെട്ടവരെ മനസ്സിൽ വെച്ചിട്ടുണ്ട്. ആ മനസ്സിൽ നിന്ന് അത് പോയിട്ടില്ല. എന്നോടത് എടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. അപ്പോൾ വളരെ അദ്ദേഹത്തിന് വളരെ എന്താ ഓർമ്മശക്തിയും അതുപോലെ തന്നെ സ്നേഹവും. എന്നെ കണ്ടപാട് തന്നെ അവിടുന്ന് എന്തൊക്കെയോ പറഞ്ഞു. സ്നേഹം കൊണ്ട് ഇങ്ങോട്ട് എന്ത് ചെയ്തു, നമ്മളെ അങ്ങോട്ട് പിടിച്ചു നിർത്തി എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ആഖിറം നന്നാക്കി കൊടുക്കുമാറാവട്ടെ. സ്വർഗത്തിൽ അദ്ദേഹത്തെയും നമ്മളെയെല്ലാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അതിനുവേണ്ടി അള്ളാഹു തആലാനോട് നമ്മളെല്ലാവരും എപ്പോഴും പ്രാർത്ഥിക്കണം. വളരെ സ്നേഹമുള്ള, വളരെ ബഹുമാനത്തോടുകൂടെ സംസാരിക്കുന്ന, സ്നേഹത്തോടുകൂടെ. എനിക്കത് ചില കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് കരച്ചിൽ വരും. കാരണം അദ്ദേഹത്തിൻ്റെ ഒരുപാട് കഥ പറയാനുണ്ട്. നാല് വർഷത്തോളം അദ്ദേഹത്തിൻ്റെ അടുത്ത് കൂടെ ജീവിച്ച മനുഷ്യനാണ് ഞാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ആഖിറം നന്നായി കൊടുക്കുവാൻ വേണ്ടിയും എപ്പോഴും പ്രാർത്ഥിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും മറ്റുള്ള പണ്ഡിതന്മാരുടെയും ഉസ്താദുമാരുടെയും കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ട് വരി ബെയ്ത്ത് ചൊല്ലിയിട്ട് നിർത്തുകയാണ്. നമ്മുടെ മഹദറത്തുൽ ഖാദിരിയയിൽ സാധാരണ ഓതാറുള്ള ചെല്ലാറുള്ള ഒരു ബെയ്ത്തുണ്ട്, അഹമ്മദുല്ലാഹൽ വലി സല്ലാ അലാ ഖൈറിൻ നബി എന്നുള്ളത്. രണ്ട് നാല് വരി ചൊല്ലിയിട്ട് ഞാൻ നിർത്തുകയാണ്. അഹ്മദുല്ലാഹൽ വലി സല്ലാ അലാ ഖൈറിൻ നബി ബിസ്മി ഖൈറിൽ മുൻജലി യാ സയ്യിദി ഖൈറൻ നബി തൗബതൻ താലബ്തു മിൻക യാ ശഫീഅൽ മുദ്നിബി صوب طهر عن سواك سيدي خير النبي جد لعبد مفلس من انسداد المذهب حب حب بحبح يا سيدي خير النبي خفت من نفسي هلاكا قبل عرفاني مبي ذا العدا مجلي الصدى يا سيدي خير النبي ذقت ذكراه وذكنا ذكر حق يا نبي ربنا يذيقنا ما خير النبي زرت كل زائرك بقضاء الإيرب سر لنهب من نحاك سيدي خير النبي شفه نظرات الرحيم الكاشف للكرب سنه عن كل الهلاك سيدي خير النبي. الصلاة والسلام عليك يا نبي الله، الصلاة والسلام عليك يا خير النبي، الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا خير.